കൊട്ടിഘോഷിച്ച് തുറന്ന പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ വൻ സുരക്ഷാ വീഴ്ച. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിന്റെ ഇരുപത്തിരണ്ടാം വാർഷിക ദിനത്തിലാണ് വീണ്ടും പാർലമെന്റ് ആക്രമണത്തിന് വേദിയാവുന്നത്. പഴയ പാർലമെന്റ് മന്ദിരത്തിൽ ആക്രമികൾക്ക് അകത്തേക്ക് കടക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. പുതിയ മന്ദിരത്തിലാവട്ടെ അഞ്ച് ഘട്ട സുരക്ഷാ പരിശോധനയും കടന്നാണ് ആക്രമികൾ അകത്തേക്ക് എത്തിയത്. അതും ഒരു B J P M പിയുടെ പാസ് ഉപയോഗിച്ച്. മൈസൂരിൽ നിന്നുള്ള B J P M P Pratap സിംഹയാണ് ഇവർക്ക് ലോക്സഭയിൽ കയറാനുള്ള പാസ് സമ്മാനിച്ചത്. ഇവർ ഒരു പ്രതിപക്ഷ എം പിയുടെ പാസ്സായിരുന്നു ഉപയോഗിച്ചതെങ്കിലോ രാജ്യം നിന്ന് കത്തിയേനെ. സ്വന്തം എം പിയുടെ പാസ്സായപ്പോൾ കേന്ദ്രത്തിനും ബി ജെ പിക്കും ഒന്നും പറയാനില്ല. കഴിഞ്ഞ ദിവസം മഹുവ മൊയ്ത്രയെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയത് പാർലമെന്റ് പോർട്ടലിന്റെ പാസ്വേഡ് കൈമാറിയതിന്റെ പേര് പറഞ്ഞാണ്. അന്ന് സൈബർ ആക്രമണം ഉണ്ടാവുമെന്ന് പറഞ്ഞ് എന്തൊരു ബഹളമായിരുന്നു. ഇപ്പോ പാസ് കൊടുത്താണ് അക്രമികളെ അകത്തെത്തിച്ചത്. മഹുവയെ പോലെ B J P M പിയെയും പുറത്താക്കുമോ എന്നാണ് അറിയാനുള്ളത്. പാർലമെന്റ് മന്ദിരം ആക്രമിക്കും എന്ന് ഖലിസ്ഥാൻ തീവ്രവാദി നേരത്തെ ഭീഷണി മുഴക്കിയിരുന്നു. അതിനാൽ തന്നെ വലിയ സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ പാർലമെന്റ് സുരക്ഷാ സർവീസിൽ കഴിഞ്ഞ പത്ത് വർഷമായി നിയമനങ്ങൾ നടത്തിയിട്ടേയില്ല. മുന്നൂറ്റി ഒന്ന് തസ്തികകൾ ഉള്ളതിൽ നൂറ്റി എഴുപത്തിയാറ് പോസ്റ്റുകളിൽ മാത്രമാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ ഉള്ളത്. ഇത് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള വളരെ വലിയ സുരക്ഷാ വീഴ്ചയാണ്. പാർലമെന്റ് പോലും സംരക്ഷിക്കാൻ കഴിയാത്തവർ രാജ്യത്തെ സംരക്ഷിക്കുന്നത് എങ്ങനെയാണ്? പാർലമെന്റിന് അകത്തും പുറത്തുമായി ഒരു സ്ത്രീ ഉൾപ്പെടെ നാല് പേരാണ് സ്മോക്ക് ബോംബുമായി എത്തിയത്. നാല് പേരും നാല് സ്ഥലത്തു നിന്നുള്ളവർ. ഏകാധിപത്യം തുലയട്ടെ എന്നും ഭരണഘടനയെ മാനിക്കുക എന്നും മുദ്രാവാക്യങ്ങൾ. ഈ മുദ്രാവാക്യങ്ങൾ മുഴക്കുമ്പോൾ പ്രധാനമന്ത്രി Narendra Modi യും വലംകൈയായ ആഭ്യന്തരമന്ത്രി അമിത്ഷായും പാർലമെന്റിൽ ഉണ്ടായിരുന്നില്ല. ആർക്കെതിരെയാണോ മുദ്രാവാക്യം വിളിക്കേണ്ടത് അവർ ഇല്ലായിരുന്നു എന്ന് ചുരുക്കം. ഇത്ര കൃത്യമായി ആസൂത്രണം നടത്തിയവർക്ക് മോദിയും അമിത്ഷായും മധ്യപ്രദേശിലെ ബി ജെ പി മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞയ്ക്ക് പോകുന്നത് അറിയാൻ പാടില്ലായിരുന്നോ എന്ന സംശയമുണ്ടാവുന്നത് സ്വാഭാവികമാണ്. ഇവർ തന്നെയാണോ ഇനി ആക്രമികളെ പറഞ്ഞുവിട്ടത്? പറയാൻ പറ്റില്ല. പുൽവാമയുടെ സത്യാവസ്ഥ സത്യപാൽ മാലിക്കിലൂടെ വെളിപ്പെട്ടതല്ലേ? കാത്തിരുന്ന് കാണാം.